സാക്ഷാൽ ലയണൽ മെസ്സി ഉൾപ്പെടുന്ന ലോക ചാമ്പ്യന്മാരായ അർജന്റൈൻ ദേശീയ ടീം ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതോടെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ്, പ്രത്യേകിച്ച് മലയാളി ആരാധകർ. കാരണം അവർ വരുന്നത് കേരളത്തിലേക്കാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ സ്പോർട്സ് മിനിസ്റ്റർ അർജന്റൈൻ ദേശീയ ടീമിൻ്റെ അസോസിയേഷനുമായി ചർച്ച ചെയ്തതെന്നും 2025 ഒക്ടോബറോട് കൂടി അവർ ഇന്ത്യയിലേക്ക് വരാൻ സമ്മതിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അർജന്റൈൻ ദേശീയ ടീമിനെ വരവേൽക്കാൻ മലപ്പുറത്ത് ഒരു ഇന്റർനാഷണൽ ലെവൽ സ്റ്റേഡിയം നിർമ്മിക്കാൻ സർക്കാർ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പല റൂമറുകളും പുറത്തു വരുന്നുണ്ട്. ചില ലോക്കൽ മീഡിയാസാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി 35,000, 40,000, 60,000, 1 ലക്ഷം തുടങ്ങിയ ഒരുപാട് റൂമറുകൾ പുറത്തു വരുന്നുണ്ട്. എങ്കിലും ഇതിൽ ഏതാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു കൃത്യമായ വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല. 75 കോടി മുടക്കിയാണ് ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വെറും 75 കോടി ഉപയോഗിച്ചുകൊണ്ട് ഈ സ്റ്റേഡിയം നിർമ്മിക്കാൻ, ഇന്റർനാഷണൽ ലെവൽ സ്റ്റേഡിയം നിർമ്മിക്കാൻ കഴിയുമോ എന്നതാണ് ആരാധകർക്കിടയിലെ സംശയം. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലുമൊക്കെ ആയിട്ട് പുറത്തു വരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.